ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബോണ്ടയാണ്. എന്തെല്ലാം വെറൈറ്റി ടൈപ്സ് സ്നാക്സ് അല്ല നമ്മുടെ നാട്ടിൽ കഴിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതുപോലൊരു വെറൈറ്റി ആയിട്ടാണ് ഈ ചിക്കൻ ബോണ്ട കേട്ടോ. അപ്പം നമ്മളതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ചിക്കൻ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു രണ്ട് കിഴങ്ങ്, മീഡിയം ടൈപ്പിലെ കിഴങ്ങ്, അതിൻ്റെ തൊലിയെല്ലാം പീൽ ചെയ്ത് കളഞ്ഞിട്ട് രണ്ടായിട്ട് കീറി ഞാൻ കുക്കറിനകത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ശേഷം നമുക്ക് ഒരു സവാള, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നേരെ നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേനും അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഇച്ചിരി ഏറെ ഇട്ട് കൊടുക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ചെറിയ പീസായിട്ട്, ഇതുണ്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂറോളവേ. ഇനി ആ ചിക്കൻ കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചപ്പോൾ അല്പം കൂടിപ്പോയി. ഞാനപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് എണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ എണ്ണ ഒഴിക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പം അല്പം ഓയിൽ കൂടുതലായിപ്പോയി. അപ്പം ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ സവാള ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. ആ ചിക്കനകത്തേക്ക് അല്പം ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ഇട്ട് ഇളക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അതുകൊണ്ട് അല്പം ഒരു കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് മസാലയുടെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ചിക്കനൊക്കെ ഏകദേശം നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നത്. സവാള നമുക്ക് ഒരുപാട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. അപ്പം നമ്മൾ ആ സവാളയും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ കിഴങ്ങ് അപ്പുറത്ത് വെന്തിട്ടുണ്ടാവും. അത് നമുക്ക് ഉടച്ചെടുക്കാണ്ട്. അപ്പം നമുക്ക് കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കാം. ഈ കിഴങ്ങ് ഉടച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ഉടച്ചെടുക്കണമെന്നില്ല. അല്പം കട്ടകൾ അവിടെ ഇവിടെയും കിടന്നു എന്നോർത്ത് കുഴപ്പമില്ല. ഏകദേശം ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്ന നല്ലതല്ലേ. അപ്പം അങ്ങനെ നമുക്ക് കിഴങ്ങൂടൊന്ന് ഉടച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചിക്കന് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അതും നമുക്കൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്തൊന്ന് ഉടച്ചു കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഉടച്ചെടുത്ത കിഴങ്ങ് കൂടി നമുക്ക് ചിക്കനകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ചിക്കനും കിഴങ്ങും കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം ഈ സമയത്ത്. അപ്പം നമ്മളിത് കണ്ടോ, നല്ലവണ്ണം യോജിപ്പിച്ച് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാനുള്ളതാണ്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവും അതുപോലെ കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂണാണ് അര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടു കൊടുക്കുന്നുണ്ട്. ഇതും പിന്നെ ഞാൻ ഉപ്പൂടെ കൂടി മാത്രമേ ഇടുന്നുള്ളൂ. ചിക്കൻ മസാലയും മഞ്ഞളും ഉപ്പും കൂടെ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അല്പം അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ കുറച്ചുകൂടി തിക്കായിട്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. കുറച്ചുകൂടെ തിക്കാണെങ്കിൽ കുറേയും കൂടെ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം നമ്മൾ ഓരോരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ ചെറിയ ഉരുളകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം വലുതാണെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി തന്നെ ഞാൻ ചെറിയ ഉരുളകളായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കൊരു പാന് അടുപ്പിൽ വെക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നമുക്ക് ആ കലക്കി വെച്ചിരിക്കുന്ന മാവിനകത്തേക്ക് ഈ ഓരോ ഉരുളകൾ ഇട്ട് കൊടുത്ത് മാവിനകത്ത് മുക്കി ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ നിങ്ങൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കൽ, മീഡിയത്തിനും ലോയിലും ഇടയ്ക്ക് വെച്ചാൽ മതി. ഓൾറെഡി നമ്മുടെ ചിക്കനും പൊട്ടറ്റോയും ഒക്കെ വെന്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ മാവ് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതുകൊണ്ട് മീഡിയവും അല്ല ലോയും അല്ലാത്ത അതിനിടയ്ക്ക് വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മുരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ അസാധ്യ ടേസ്റ്റായിരുന്നു. ഞാൻ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുമല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. പിള്ളേർക്കാണെങ്കിൽ അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം.
അപ്പം നമ്മൾ ഏകദേശം എല്ലാം തന്നെ ചുട്ടെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ ബോണ്ട അല്പം ടൊമാറ്റോ കെച്ചപ്പ് കൂടി കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching.